കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിയിച്ച് ഞാൻ കൊടുത്തിരിക്കും.
ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു.
ഈ കേസും ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് അതിൽ മാറ്റമില്ല, അത് നടന്നതാണ്.
രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു.
ആ സത്യങ്ങൾ അതിന്റെ അറ്റം കാണുന്നവരെ ഞാൻ കൂടെ നിൽക്കും, ജീവൻ കിടക്കുമെങ്കിൽ.
ഓ ഓ മറക്കുകില്ല മറക്കുകില്ല, ഈ നാറ്റം നമ്മൾ മറക്കുകില്ല. ഓടാത്ത വീണയും ഓടും, സീരിയസ് ഫ്രോഡെന്ന പേരു കേട്ടാൽ ദ്വൈമാറ മാമന്റെ വീണയും ഓടും, ഓടാത്ത വീണയും ഓടും.
ഈശ്വരാ, എൻ്റെ ദൊയ്മാറ കഴുക സൂര്യ ഭഗവാനെ കാത്തു രക്ഷിക്കുന്നേ. ഹാ, എന്തെല്ലാം സ്വപ്നെ മക്കളെ വിശേഷങ്ങള്?
വളരെ സർപ്രൈസിങ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു.
അത് ശരി. ഇപ്പോഴത്തെ സിനിമകൾ കാണുന്നതിനേക്കാളും നാടകമാണ് നല്ലതെന്നാണ് ആളുകൾ പറയുന്നത്. യാത് നാടകം കണ്ടത്?
ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു.
അപ്പം നാടകമായിരിക്കില്ല, പാപ്പനങ്ങോട് മണിയിലെ ഏതെങ്കിലും ക്രൈസ്തവ ബാലയായിരിക്കും.
എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ, ഈ കൈകൾ ശുദ്ധമാണെന്ന്.
എന്ന് പറ. കണ്ണൂർ PV തിയേറ്റേഴ്സിൻ്റെ ഒരു പുതിയ നാടകം ഇറങ്ങിയിട്ടുണ്ട്. എന്തെന്നറിയാം? കുലംകുത്തിയുടെ ശുദ്ധമായ കൈകൾ. ആ നാടകമായിരിക്കും മക്കൾ കണ്ടത്.
I agree to that point. I definitely agree to the point.
Thank you, thank you, thank you.
Hero കള്ളം പറഞ്ഞിട്ടില്ല,
അയ്യയ്യോ, ഹീറോ കള്ളം പറയേയില്ല, കള്ളം ചെയ്യേയില്ല.
Because കൈകൾ ഉപയോഗിച്ചിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, കള്ളം ചെയ്യണമെങ്കിൽ കൈകൾ ഉപയോഗിക്കണ്ടേ.
It is a transaction. കൈകൾ ഉപയോഗിക്കുമ്പോഴല്ലേ കൈകൾ ശുദ്ധമല്ലാതെ ആവുള്ളൂ.
അതും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കള്ളം ചെയ്യാൻ വേണ്ടി മിനി ലിഫ്റ്റ് സംവിധാനം വല്ലതും ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്തോ?
ഇനി അഥവാ കൈകൾ ശുദ്ധമാണെങ്കിൽ തന്നെ I would like to ask the hero of the drama or the skit.
Naughty, അതെനിക്ക് മനസ്സിലായില്ല മക്കളെ. വല്ലതും പറയാനുണ്ടെങ്കിൽ മലയാളത്തിൽ പറ.
ഏത് ഹാൻഡ് വാഷാ ഉപയോഗിക്കുന്നത്?
ഞാൻ പഴയ ലൈബായി സോപ്പ്.
എല്ലാവർക്കും ആ ബ്രാൻഡ് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്കും അത് ഉപയോഗിച്ച് നോക്കാമായിരുന്നു, ശുദ്ധമാവോ ഇല്ലേന്നറിയാൻ.
അയ്യയ്യോ, നായകൻ PVയുടെ കാര്യമോ ചോദിച്ചത്? ഞാൻ വിചാരിച്ച് എൻ്റെ കാര്യമാണെന്ന്. PVയുടെ ആണെന്നുണ്ടെങ്കിൽ കെ സോപ്പ് എന്നാണ് പറയുന്നത്. K soap, K soap.
പക്ഷെ ഹീറോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹീറോയുടെ ഡയലോഗ്സിൽ മാത്രം ഇങ്ങനെ വിശ്വസിച്ച് വീഴുന്ന ആൾക്കാരല്ല ഇപ്പൊ ഈ കേരളത്തിലുള്ളത്.
ആര് പറഞ്ഞ്? PVയുടെ അമേദ്യം എടുത്ത് ചന്ദനമാണെന്ന് പറഞ്ഞാലും അന്തം കമ്മികളെ അപ്പം നെറ്റിയിൽ തൊട്ടോളും.
ഹീറോ അതൊന്ന് മനസ്സിലാക്കുക, ഹീറോയുടെ ഡയലോഗ്സ് ഒന്ന് മോഡിഫൈ ചെയ്യുക.
ആ, അതറിഞ്ഞില്ലേ, ഡയലോഗുകളൊക്കെ ഇപ്പം SFIO modify ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അത് പോട്ടെ, മക്കളെ കേസും കാര്യങ്ങളും ഒക്കെ എന്തരായി?
സ്വപ്ന സുരേഷിന് നിയമം വേറെ, പക്ഷെ ഹീറോയ്ക്കും ഹീറോയുടെ കുടുംബത്തിനും നിയമം അവരുടെ കയ്യിലാണ്.
തന്നെ തന്നെ. ഇനി എന്തരൊക്കെ പറഞ്ഞാലും ഒരു കാര്യം മനസ്സിലായിക്കോ, കയ്യും കാലും മുഖവും പിറട്ടവും വാസന തൈലം ഇട്ട് കഴുകിയാലും മനസ്സ് ശുദ്ധമായിരുന്നാലേ എല്ലാത്തിനും പ്രയോജനമുള്ളൂ. <laughs> ഞാൻ പോണു മക്കളെ. കഴുകനാപണം സൂര്യനാപണം ഊരിയ വാഴ്ചുഴറ്റിയെറിയും ചങ്കദൈവമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് തേപ്പിസം. യാത് വാ. <laughs>